കരിങ്കാളിയല്ലേ. ആ ഇത് പറഞ്ഞ നമ്മുടെ ഈ നയൻതാരയായിട്ടുള്ള വിഷയമാണ്. നയൻതാരയാണ് ഇപ്പോൾ നയൻതാരയും ധനുഷുമാണല്ലോ ഇപ്പോൾ ഇങ്ങനെ വാർത്തകൾ നിറഞ്ഞിരിക്കുന്നത്. സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. nayanthara ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല ഈ പറഞ്ഞ അടിച്ചു മാറ്റലും. ഈ പഴയ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഞാൻ എന്തും ഞാൻ സ്വന്തമാക്കി ചോദിക്കാൻ ആളില്ല എന്നുള്ള രീതിയിൽ ഒരു തലക്കനമൊക്കെ, അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ nayanthara dhanush വിഷയം അറിയാത്തവർക്ക് ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. നയൻതാരയുടെ വിവാഹം രണ്ടു വർഷം മുമ്പ് നടന്നു. അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ, ആ വരുന്ന അതിഥികൾ പോലും വീഡിയോ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാതെ ഫുള്ളി വീഡിയോസ് നെറ്റ്ഫ്ലിക്സിന് അങ്ങോട്ട് മറിച്ചു കൊടുത്തു nayanthara. അതിനുശേഷം ഒരു ട്രെയിലർ അങ്ങോട്ട് ഇറക്കി. ട്രെയിലർ ഇറക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് അതിൻ്റെ ആയിട്ട് ഈ നാൻ rowdy dhaan എന്ന പടത്തിലാണ് ഫസ്റ്റ് ഈ vignesh ഉം നയൻതാരയും പ്രണയബന്ധത്തിലാവുന്നത്. അതിൻ്റെ പ്രൊഡ്യൂസറാണെങ്കിലോ dhanush. ആറ് കോടി ബഡ്ജറ്റിട്ട പടം പതിനാറ് കോടിക്കാണ് തീർന്നത്. അതിൻ്റെ ഒരു കലിപ്പ് ധനുഷിനുണ്ടായിരുന്നു. കാര്യം പല രീതിയിലും വഴിയിച്ചും വീണ്ടും വീണ്ടും nayanthara സീനുകൾ ഷൂട്ട് ചെയ്തു, അങ്ങനെ പാട്ട് സീനൊക്കെ ആയിട്ട് വല്ലാത്ത രീതിയിൽ വലിഞ്ഞു പോയ പടം. സോ അവസാന സമയത്ത് dhanush ഇട്ടിട്ട് പോയതാണ്. അവസാനം കുറച്ച് പൈസ മുടക്കിയാണ് പടം പൂർത്തീകരിച്ചതും റിലീസായതും. പക്ഷേ പടം സാമ്പത്തികമായിട്ട് വിജയിച്ചു. പക്ഷേ അത് ധനുഷിൻ്റെ മുടക്കിയ പൈസ അത്ര എത്തിയോ എന്നുള്ളത് സംശയമാണ്. എന്താ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഈ നയൻതാരയുടെ നെറ്റ്ഫ്ലിക്സിലെ ഈ കല്യാണത്തിൻ്റെ documentary ആയിരുന്ന സമയത്ത് ട്രെയിലറിൽ ഈ നാൻ rowdy dhaan എന്ന കുറച്ച് സീനുകൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. പക്ഷെ ആ സീനുകൾ നീക്കം ചെയ്യണമെന്ന് ധനുഷിന് ഒരു വാശി. കാര്യം എൻ്റെ സിനിമ എൻ്റെ സെറ്റിലായിട്ട് ബന്ധപ്പെട്ട എന്തും ആ അതിൻ്റെ ഉടമസ്ഥന് എല്ലാവിധ അധികാരങ്ങളും ഉടമസ്ഥന് മാത്രം അവകാശപ്പെട്ടാണ്. അതിനാൽ ആ സീനുകൾ നിങ്ങൾ ആ ട്രെയിലറിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ പത്ത് കോടി രൂപ നിങ്ങൾ നഷ്ടപരിഹാരം തരണം. അത് നയൻതാരയ്ക്കല്ല അയച്ചിരിക്കുന്നത്, നെറ്റ്ഫ്ലിക്സിനാണ് dhanush അയച്ചിരിക്കുന്നത്, നയൻതാരയ്ക്കല്ല. അപ്പോൾ രണ്ട് വർഷമായിട്ട് സാധനം ഇറക്കാൻ പറ്റില്ല. അങ്ങനെ സംഭവം നടക്കുന്ന സമയത്താണ് nayanthara കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയയിൽ അച്ഛനെയും ജ്യേഷ്ഠനെയൊക്കെ ഇവരൊക്കെ നല്ലവരാണ്, പക്ഷേ dhanush മോശമാണെന്നുള്ള രീതിയിലേക്ക് ഒരു ലെറ്റർ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. അതാണ് വൈറലായത്. കാര്യം ഭയങ്കര ഡയലോഗായിട്ട് ഭയങ്കര സ്നേഹമായിട്ട് കാര്യം കോടതിയിലെത്തുമ്പോൾ ധനുഷിനൊപ്പമായിരിക്കും കോടതി, പക്ഷെ ദൈവത്തിൻ്റെ കോടതിയിൽ ദൈവത്തിൻ്റെ കോടതി എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിൻ്റെ കൂടുന്നൊക്കെ പറഞ്ഞ് ഒരു വേറെ രീതിയിൽ എത്തിക്കാനുള്ള പരിപാടി nayanthara. അപ്പോൾ ഈ പറഞ്ഞു എന്നാന്ന് വെച്ചാൽ nayanthara അടിച്ചു മാറ്റില്ല കാര്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും സ്വാഭാവികമായിട്ട് ഈ വീഡിയോ ഒക്കെ എല്ലാവരും റീൽസിലൊക്കെ ഉപയോഗിക്കണല്ലേ എന്ന് പറയും. കാര്യം അങ്ങനത്തെ റീൽസിൽ ഉപയോഗിക്കണതിന് അയാൾക്കൊരു വ്യൂസ് അല്ല, അത് അതിനകത്ത് പേര് ഇൻസ്റ്റാഗ്രാമിലാണ് സ്പെഷ്യലി. മറ്റേലൊക്കെ ഒരു പേയ്മെൻറ്റ്, ഇപ്പോൾ ഞാനൊരു വീഡിയോ ഒരാളുടെ ചെയ്യുകയോ എന്തൊരു പാട്ട് കൊടുക്കുകയോ ചെയ്താൽ അതിൻ്റെ ഒരു പകുതി പേയ്മെൻറ്റ് അതിൻ്റെ ഉടമസ്ഥന് പോകും. അതാണ് സിസ്റ്റം. അത് വലിയ രീതിയിൽ അല്ലെങ്കിൽ ഒരു പരസ്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് കൊടുക്കണം. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കാര്യം. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാനൊരു വീഡിയോ ഒരു റീൽസ് ഇടുവാണെങ്കിൽ അതിനകത്ത് വേറെ വരുമാനം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലില്ല. പിന്നെ അത് വരുമാനം കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ പെയ്ഡ് പ്രൊമോഷനായിട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വരുമാനം ഇല്ലാത്ത തന്നെ ആൾക്കാർ അത് പ്രയോജനം. പക്ഷേ ഇതുപോലെ nayanthara തൻ്റെ നാപ്കിൻ നാപ്കിൻ്റെ ഒരു കമ്പനി തന്നെ nayanthara അതിൻ്റെ വീഡിയോ ഇട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ലക്ഷക്കണക്കിന് മില്യൺ വ്യൂസുള്ള കൂടാതെ തന്നെ ഒരു പ്രൊഡക്റ്റ് വരുമാനമുള്ള പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ അവർക്കുണ്ടാവും വരുമാനം ചിന്തിക്കാന്നുള്ളത്. അപ്പോൾ താനുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ് അതിനകത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ, ആ ഒരു വരുമാന മാർഗ്ഗത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ശതമാനം അതിന് ഉടമസ്ഥന് കൊടുക്കേണ്ടതാണ്.
തീർച്ചയായും അത് അങ്ങനെയാണ്, അതല്ലേ കാര്യം. അതിൻ്റെ നമ്മളറിയാം, ആവേശം എന്ന് പറഞ്ഞ സിനിമയിൽ കരിങ്കാളി എന്ന് പറഞ്ഞ കാര്യം അതിന് മുമ്പ് ഇറങ്ങിയ പാട്ടാണ്. അതിനകത്ത് കുറച്ചും കൂടുതൽ ഹിറ്റായത് ആ പടത്തിന് ശേഷമാണ്. അതിനുശേഷം ഒരുപാട് സ്ഥലത്ത് അത് റീൽസായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ റീൽസായിട്ട് ഉപയോഗിക്കുന്നത് സ്വന്തം പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി. അത് കണ്ടു നോക്കാം.
കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ് തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ.
സ്റ്റെപ്പിന് ഒരു മാറ്റമില്ല, ഒരു സ്റ്റെപ്പ് ഒരു അത്ഭുതം തന്നെയാണ് nayanthara. സ്വന്തം സൗന്ദര്യം മാത്രം ഇഷ്ടപ്പെട്ട ഒരു നടി. ആ എന്തിലാവട്ടെ. അപ്പോൾ ആ കേസ് രണ്ടു മാസം മുമ്പ് അതിൻ്റെ കേസ് ഇറങ്ങുന്ന ആ കേസ് ഒന്ന് കണ്ടു നോക്കാം.
കേരളമാകെ ഏറ്റെടുത്ത പാട്ടായിരുന്നു കരിങ്കാളിയല്ലേ. പിന്നീട് ആവേശം സിനിമ ഇറങ്ങിയതോടെ പാട്ട് വീണ്ടും ഹിറ്റായി. മലയാളത്തിനകത്തും പുറത്തും ആളുകൾ പ്രായഭേദമന്യേ റീൽസ് ചെയ്യാനും തുടങ്ങി. എന്നാൽ ചലച്ചിത്ര താരം നയൻതാരയുടെ കമ്പനി ഈ പാട്ട് സാനിറ്ററി പാഡിന്റെ പരസ്യത്തിന് ഉപയോഗിച്ചതോടെ കഥയാകെ മാറി.
ഒരു പരിധി വരെ കലാകാരന്മാരുടെ ക്രിയാത്മകമായിട്ടുള്ള പ്രക്രിയയിലൂടെ ഉദ്ഭവിക്കുന്ന സൃഷ്ടികൾ പലപ്പോഴും മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളും വലിയ വലിയ കോൺഗ്ലോമറേറ്റ്സും മൾട്ടിനാഷണൽ കമ്പനീസൊക്കെയാണ് എക്കണോമിക്കലി അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി മാറി ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിനെ കുറിച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കാനും അറിയാനും തുടങ്ങിയതിന് ശേഷം കലാകാരന്മാരിലേക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള അവകാശം, അധികാരം വീണ്ടും തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്.
പരസ്യത്തിനല്ലാതെ പാട്ട് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല.
അപ്പോൾ പരസ്യത്തിനല്ലാണ്ട് പാട്ട് ഉപയോഗിക്കാൻ തെറ്റില്ല. അപ്പോൾ കേസ് കൊടുത്തപ്പോൾ അതിനൊരു മിനിമം ചോദിക്കാനുള്ളൊരു മര്യാദയില്ലേ. ആവേശം എന്ന് പറഞ്ഞ സിനിമയിൽ അവർ ഒരു ഏകദേശം ഒരു പത്ത് സെക്കൻഡ് കൊണ്ടുള്ളൂ, പക്ഷേ ഈ nayanthara മുപ്പത് സെക്കൻഡോളം ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഈ പറഞ്ഞ ജൈനിഷ് മനപ്പുള്ളി എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ക്രിയേറ്റർ. അവരോട് ചോദിക്കുകയും അതിനുള്ള പേയ്മെൻറ്റും കാര്യം കൊടുത്തതിന് ശേഷമാണ് സിനിമയിലിടുക. അതാണ് മര്യാദ. അതൊരു ഒരു ഒരു വരുമാനത്തിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരാൾ വരുമാനം, അയാളുടെ ഒരു ക്രിയേഷൻ, അയാളുടെ ഒരു പ്രയത്നം ഉപയോഗിക്കുമ്പോൾ അതിന് പേയ്മെൻറ്റ് കൊടുക്കേണ്ട മര്യാദ, അതാണ് സിസ്റ്റം. സോഷ്യൽ മീഡിയയിൽ എവിടെ ആയിക്കോട്ടെ അതിനൊരു അധികാരം അവർക്കുണ്ട്. അത് തന്നെയാണ് dhanush കൂടെ ഉപയോഗിച്ചിരിക്കുന്നത്, അത് പറയാനില്ല. അപ്പോൾ അതിൻ്റെ ജൈനിഷ് സംസാരിക്കാൻ നോക്കാം.
ഒരു സംഭവം ഞങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യയിലെ രണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാനിരിക്കെ ഇവരുടെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോ വരികയും അവർ ഈ ഒരു കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്.
സംഭവത്തിൽ കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും കമ്പനി പാട്ട് നീക്കം ചെയ്തിട്ടില്ല. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം. മനോരമ ന്യൂസ്, തൃശൂർ.
എങ്ങനെയുണ്ട്? ഇത് കുറേ നാൾ നടത്തും. കാര്യം വലിയൊരാളാണല്ലോ nayanthara. അപ്പോൾ അതിൻ്റെ കേസ് കുറച്ചാൾ നടന്ന് കിട്ടിയേ കിട്ടി. കാര്യം ഈ ഒരു ഒരു പാട്ട് വേറെ ആൾ പ്രൊമോഷനായിട്ട് എടുക്കുമ്പോൾ വേറെ ആളത് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരത് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അത് എങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ അവർക്കൊരു പൈസയും കിട്ടിയിട്ടില്ല, അതിനൊരു വരുമാനം കിട്ടിയിട്ടില്ല, അതിൻ്റെ ഓൾറെഡി കിട്ടിയ ആ എന്താണ് അവർ ഉടമ്പടി ഉണ്ടാക്കിയത് നഷ്ടപ്പെടുകയും ചെയ്തു. അതാണ് സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, nayanthara എന്ന് പറഞ്ഞാൽ ഒരു സം ഒരു വലിയ ആളാണ്, ഞാൻ തലക്കനമുള്ള ആളാണ്. ഇവിടെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ ധനുഷിനെതിരെ പോരാടി കഴിഞ്ഞാൽ രണ്ട് വർത്താനം പറഞ്ഞാൽ അയാളെ പറ്റി നാറ്റിച്ചാൽ നാറുമെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നാറിയിരിക്കണം nayanthara തന്നെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ അവരുടെ കല്യാണം അവർ മറച്ചു വിറ്റു, മക്കളുടെ ജനനം അത് മറച്ചു വിറ്റു, എല്ലാം വിറ്റു. സിനിമയ്ക്കൊക്കെ ദൂരം അനുസരിച്ചാന്ന് പറഞ്ഞത്. ഒരു അവർ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ദൂരമാണെങ്കിൽ ഓക്കെ, അത് അപ്പുറത്തേക്കാണ് വേറെ ദൂരം, പിന്നെ കുട്ടികൾ നോക്കാൻ വേറെ ചിലവ്, അങ്ങനെ ഒരുപാട് ചിലവുകൾ, കോസ്റ്റ്യൂംസ് അല്ലെങ്കിൽ അവരുടെ വസ്ത്രം ഒക്കെ സ്പെഷ്യലാണ്. ഇതൊന്നും ആയിക്കോട്ടെ ആയിക്കോട്ടെ ഒരു രസ ഈ പറഞ്ഞ കാറ്റുള്ളപ്പോഴല്ലേ ചുറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിൽ മൊത്തത്തിൽ നയൻതാരക്ക് ഒരു ഇതില്ല എന്ന് പറഞ്ഞാൽ നയൻതാരക്ക് ഉള്ള പഴയ ഡിമാൻഡൊക്കെ നയൻതാരക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇനി എന്തിനും വൈറലാക്കാൻ തൻ്റെ ഈ പറഞ്ഞ നല്ലൊരു രൂപയ്ക്ക് വിറ്റ കല്യാണ വീഡിയോ ആണല്ലോ, രണ്ട് വർഷത്തോളം ആയാലും ഇങ്ങനെ പെട്ടിപ്പുറത്തിരിക്കണം. അതൊന്ന് പുറത്തിറക്കുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആരൊക്കെ ഇറങ്ങിയെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല. അപ്പോൾ അത് കാണാൻ ആൾക്കാർ വേണം, ഇതിങ്ങനെ ഇടിച്ച് കാണട്ടെ എന്ന് ഓർത്തായിരിക്കും. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ധനുഷിനൊപ്പമാണ്. dhanush മാത്രമല്ല, അങ്ങനെ സ്വന്തം പ്രൊഡക്റ്റ്, എൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാനത് എൻ്റെ ഒരു വരുമാന മാർഗത്തിനോ എൻ്റെ ഒരു ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന സാധനം ഒരാൾ അയാളുടെ ഒരു വരുമാന മാർഗത്തിന് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും അത് ഉണ്ടാക്കിയ ആളോട് ചോദിക്കേണ്ടതും അയാൾക്ക് അതിനൊരു വരുമാനം അല്ലെങ്കിൽ അതിനൊരു പേയ്മെൻറ്റ് കൊടുക്കേണ്ടതും മര്യാദയാണ്. അതിവിടെ nayanthara ലംഘിച്ചിരിക്കുന്നുള്ളതാണ്. തീർച്ചയായും നയൻതാരയുടെ അഹങ്കാരവും അവരുടെ തലക്കനം കൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇനി ഒരുപാട് കേസുകൾ ഇങ്ങനെ പൊങ്ങി വരും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെ പറ്റി പല പല കംപ്ലൈന്റുകളും പൊങ്ങി വരുന്നുണ്ട്. എന്നാൽ ഒരാൾ പലരും പറയാൻ മടിച്ച കാര്യങ്ങളൊക്കെ ഇതുപോലെ കാര്യം വരും, കുറച്ച് ഊർജ്ജസ്വലതയോടെ പുറത്തു വരും. തീർച്ചയായും വീണ്ടും പറയുന്നു, ഈ കാര്യത്തിൽ ധനുഷിനൊപ്പമാണ്. കാര്യം സ്വന്തം വരുമാനം അല്ലെങ്കിൽ സ്വന്തം പൈസ മുടക്കി ചെയ്ത സ്ഥാനത്തിൽ സ്വന്തം മുതലിന് അയാൾക്ക് അധികാരമുണ്ട്. മറ്റാർക്കും അതിൽ കൈവയ്ക്കാനോ അനാവശ്യമായിട്ട് ഏറ്റെടുക്കാനോ അധികാരമില്ല.